ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമില്ല? അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഴയ്ക്കക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് മൂന്ന് വാഴയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഒരു സബോള, രണ്ട് തക്കാളി, നാല് പച്ചമുളക്, പിന്നെ ഒരു മാങ്ങ തൊലി കളഞ്ഞ് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
വാഴയ്ക്കയെല്ലാം ഇതുപോലെ മുറിച്ച് കഴുകി നന്നായിട്ട് കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മൂടി തേങ്ങയും രണ്ട് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് വാഴയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മുറിച്ച് വെച്ച സബോളയും തക്കാളിയും പച്ചമുളകും പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുപ്പിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവയിട്ട് അതൊന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് ജീരകം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ അരപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ കഷ്ണവും ഉള്ളിയും തക്കാളിയും വാഴയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മാങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഉണക്ക മാന്തൾ ചേർത്ത് കൊടുക്കുക. ഉണക്ക മാന്തൾ കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, അടിപൊളി കറിയാണ്. പൊന്തൻ വാഴയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.